കല്യാണം കാണാൻ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
ആ 100-250 പേരോളം ഉണ്ടായിരുന്നു.
അത് വിളിച്ചു വരുത്തിയവരാണോ?
ആ ചേട്ടൻ വിളിച്ചതാണ്.
അത് ശോഭയുടെ ആൾക്കാരാണോ ശങ്കറിൻ്റെ ആൾക്കാരാണോ?
എൻ്റെ ആൾക്കാർ കുറച്ച് 3-4 പേര്, 5-6 ആൾക്കാരെ ഉള്ളായിരുന്നു. മറ്റേ ചേട്ടൻ്റെ ഫ്രണ്ട്സും അടുത്തറിയാവുന്നവരും ഒക്കെ മാത്രമേ ഉള്ളായിരുന്നു.
അവരുണ്ടായിരുന്നു അല്ലേ? കല്യാണ സമങ്കലം നടന്നു.
ആ
എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ ഒരു 3-4 വർഷം കഴിഞ്ഞു അല്ലേ?
ആ സാർ.
അതേ സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് അങ്ങനെയുള്ള ബന്ധമൊന്നും കാണില്ല എന്ന് ആദ്യമേ അദ്ദേഹം പറഞ്ഞിരുന്നു.
ആ അറിയാം.
താങ്കളത് പ്രതീക്ഷിക്കുന്നുമില്ല അല്ലേ?
അതെ അതെ. 4 വർഷം കഴിഞ്ഞപ്പം ഞാൻ ഒത്തിരി വിഷമമാണ്. ഞാൻ പറഞ്ഞില്ലേ, വെളിയിലൊക്കെ ഈ കുട്ടികളെയും കൊണ്ട് അമ്മമാരൊക്കെ പോകുന്നതും സ്കൂളിൽ പോകുന്നതും ഒക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വിഷമം ഉണ്ടായി. അങ്ങനെ കഴിഞ്ഞപ്പോൾ ഈ ചേട്ടനെ കൊണ്ട് അവിടെ ഞാൻ പോയി ഹോസ്പിറ്റലിൽ പോയി മാർത്താണ്ഡപിള്ള സാറിനെയും പോയി കണ്ട്. അപ്പം സാറ് പറഞ്ഞു കല്യാണമോ കുട്ടിയോ ഇദ്ദേഹം ജീവിച്ചിരിക്കുന്നത് തന്നെ വലിയ മഹാഭാഗ്യമാണെന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ വെയിറ്റ് എടുത്തിട്ട് കൊടുത്തിട്ട് പറഞ്ഞു അത് പോയി എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പം അതുപോലെ എടുക്കാൻ പോകുമ്പം നടക്കുമ്പം അൺബാലൻസ് ആണ്. അത് ബാലൻസ് അറിയാനൊക്കെ സാർ അങ്ങനെ നോക്കാൻ പറഞ്ഞേ. അപ്പോൾ പറഞ്ഞ അപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെയും രക്ഷയൊന്നുമില്ല, മരുന്നൊക്കെ കണ്ടിന്യൂ ചെയ്യണം, വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കണ്ട.
അപ്പൊ ഈ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഡോക്ടർ മാർത്താണ്ഡ നമ്മളെ കണ്ടില്ലായിരുന്നു?
ഇല്ല, കഴിക്കും മുമ്പ് പോയില്ല.
ഇല്ല. ആ, അതെന്താ ശോഭയ്ക്ക് ആ ബുദ്ധി പോവാഞ്ഞത്?
കഴിഞ്ഞ് ഈ അല്ല, ഞാൻ ആ ഒരു ഉദ്ദേശമല്ലല്ലോ എനിക്കും.
ഇല്ല, അങ്ങനെ താല്പര്യമൊന്നുമില്ല.
എനിക്ക് ഇദ്ദേഹത്തെ ജീവിക്കണം, ഇദ്ദേഹത്തെ എനിക്ക് രക്ഷിച്ചു കൊണ്ടുവരണം മുന്നോട്ട്.
നമുക്ക് ഇദ്ദേഹത്തെ സേവിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ആ, ഒരു അവതാര ലക്ഷ്യമായിട്ട്.
അതെ, അല്ലാതെ എൻ്റെ മുമ്പിൽ യാതൊരുവിധ ഇതും എനിക്കില്ല. അതുകൊണ്ട്
എപ്പോഴെങ്കിലും വേറെ ഏതെങ്കിലും കേസിൽ ഇങ്ങനെ അനുതാപം തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. എന്നിട്ട് ഈ 4 വർഷം ആയപ്പോഴത്തേക്ക് ഈ കുട്ടികളെയും കൊണ്ട് സ്കൂളിൽ വിടാനും ഒക്കെ അമ്മമാരൊക്കെ പോകുമ്പം 4 വർഷം ആയപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ തോന്നി, അത് കാണുമ്പോൾ ഒരു വിഷമം, കുഞ്ഞുങ്ങളുടെ മുഖം അല്ലെങ്കിൽ അത് ഒരു കുഞ്ഞിനെ ദത്തെടുക്കാനോ ഒട്ടും ഒക്കത്തില്ല, പൈസയില്ല.
ഓ,
ഞാൻ വിചാരിച്ചത് ദൈവമേ, ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്, എനിക്കൊരു കുഞ്ഞ് വേണം, അല്ലെ തലമുറ ഇല്ലല്ലോ, ഇനി എൻ്റെ ജന്മം ഇങ്ങനെ ആയി പോയോ. കൊച്ചിൻ്റെ കാര്യത്തിൽ മാത്രം എനിക്കൊരു സ്വാർത്ഥത എന്ന് വേണേൽ പറയാം, ഒരമ്മയാവണം എന്നൊരു ചിന്ത എനിക്ക് വന്നു.
വന്നു ഒരു കുഞ്ഞിൻ്റെ അമ്മയാകണം.
അങ്ങനെ ഞാൻ നമ്മുടെ കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിലെ ദേവിക റാണി മാഡത്തെ പോയി കണ്ടു. മാഡം യൂറോളജിസ്റ്റിനെ കാണാൻ പറഞ്ഞു. അങ്ങനെ കണ്ട് 6 മാസത്തോളം ചികിത്സ നടത്തി, യാതൊരു ഫലവും ഇല്ല. അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയും രക്ഷയില്ല, ശരി. അപ്പോഴും എനിക്ക് പരാതിയില്ല. ഞാൻ എന്ത് ചെയ്ത് ഒരു കൂട്ടുവെച്ച പൈസ എല്ലാം കൂടെ കൊണ്ടുവന്ന് ഒരു 5000 രൂപ ഒപ്പിച്ച് ഞാൻ നെറ്റിനകത്ത് നോക്കിയിട്ട് ഒരു പട്ടിക്കുട്ടിയെ ഞാൻ എടുത്തു, ലാബ്. അതിന് അന്ന് 38 ദിവസമേ ഉള്ളൂ. അപ്പൊ അതിനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഞാൻ തീരുമാനിച്ചു ഇനി വാങ്ങിച്ചു, എനിക്ക് ഈ കുട്ടി ഇത് മതി ഇനി എനിക്ക്.
അപ്പോൾ ലാബ്രഡോർ പട്ടിക്കുഞ്ഞിനെ വാങ്ങിച്ചു. ആ,
കാരണം എനിക്ക് ഇനിയും ചേട്ടനെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെ വേറെ ഞാൻ അറിഞ്ഞു വന്ന ഒരു കാര്യം, ഞാൻ ഒരിക്കലും അങ്ങനെ ഇനി ബുദ്ധിമുട്ടിക്കാനില്ല, ശരി പൈസയും ഇല്ല, ദത്തെടുക്കാനും നിവൃത്തിയില്ല, വേണ്ട, എനിക്ക് ദൈവം തരത്തില്ലായിരിക്കാം എന്ന് കരുതി ഈ പട്ടിക്കുട്ടിയെ ഞാൻ ചെന്ന് എടുത്തോണ്ട് വരുന്നു. എടുത്തോണ്ട് വന്നപ്പോൾ എനിക്കൊരു ആഗ്രഹം, കാരണം എൻ്റെ ചേച്ചിമാരുടെ മക്കളെയൊക്കെ എൻ്റെ അമ്മ കുളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നിട്ടുണ്ട്. എനിക്കൊരാഗ്രഹം, എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് എനിക്കുണ്ടാകുന്ന കുഞ്ഞിനെ കുളിപ്പിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഈ പട്ടിയെ കുട്ടിക്കൊണ്ട് ഞാൻ ഒരു ചെറിയ ഇതിനകത്ത് വെച്ചിട്ട് ഞാൻ കാറിനെടുത്ത് ഞാൻ എൻ്റെ വീട്ടിൽ പോയി. അപ്പം ഈ 4 വർഷം വരെ ഞാൻ അമ്മയ്ക്ക് എൻ്റെ കടമ ചെയ്തിരുന്നു. 1000 രൂപ വെച്ച് ഞാൻ കൊണ്ടുപോയി കൊടുക്കും. കൊണ്ടുപോയിട്ട് അപ്പം തന്നെ ചായ പോലും കുടിക്കാതെ എൻ്റെ കടമ ഞാൻ നിർവഹിച്ചിട്ട് അപ്പം തന്നെ ഞാൻ തിരിച്ചു പോരും. അവിടെ അങ്ങ് തങ്ങിയിട്ടില്ല. ഞാൻ ആ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് മക്കളൊന്നും ഉണ്ടാവത്തില്ല, അങ്ങനെയില്ല, എനിക്ക് ഈ പട്ടിക്കുട്ടിയെ എൻ്റെ കുട്ടിയായിട്ട് ഞാൻ എടുക്കുകയാണ്. അപ്പം എനിക്കൊരാഗ്രഹം, അമ്മ എൻ്റെ ഈ പട്ടിക്കുട്ടിയെ കുളിപ്പിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹം അതായിരുന്നു. അമ്മ എനിക്ക് വേണ്ടി ഈ പട്ടിക്കുട്ടിയെ അമ്മ കുളിപ്പിക്കണം, കാരണം അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ ആ ആഗ്രഹം എനിക്ക് നിറവേറത്തില്ല. അപ്പൊ അമ്മ ഒത്തിരി കരഞ്ഞിട്ട് പറഞ്ഞു, കുഴപ്പമില്ല മക്കളെ, ഞാൻ കുളിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് ഒരു മഗ്ഗിനകത്ത്, ഇത് ഇത്രയേ ഉള്ളൂ ഈ പട്ടിക്കുട്ടി, അതിനെ മഗ്ഗിനകത്ത് വെള്ളം എടുത്ത് ഈ പട്ടിക്കുട്ടിയെ കുളിപ്പിച്ചു.
Okay, relax.
അങ്ങനെ അങ്ങനെ ഈ ഇതിനെ ഞാൻ അങ്ങനെ എടുത്ത് ഞാൻ പറഞ്ഞു, 14 വർഷം വരെ ഈ പട്ടിക്കുട്ടി എൻ്റെ കൂടെ ഉണ്ടാവും, അതുവരെ എനിക്ക് സന്തോഷിക്കാം, കുഴപ്പമില്ലാന്ന് പറഞ്ഞ് ഈ പട്ടിക്കുട്ടിയായിട്ട് തിരിച്ചു വരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യൂറോ സർജൻ ഉണ്ട് അവിടെ. അപ്പോൾ യൂറോ സർജൻ്റെ അടുത്ത് കാണാൻ വിളിപ്പിച്ചു. അങ്ങനെ പറഞ്ഞു, ഇനി നമുക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ട്, അതുകൂടെ ചെക്ക് ചെയ്യാം, നടക്കുമെന്നൊരു സക്സസ് അല്ല, 6 മണിക്കൂറും കണ്ടേ നിൽക്കുകയുള്ളൂ, നോക്കാം നമുക്ക്, വിഷമിക്കാതെന്ന് പറഞ്ഞു. ആ ഒരു ഇഞ്ചക്ഷനിൽ ഒരേ ഒരു തവണ മാത്രമാണ് എൻ്റെ മോൻ ഉണ്ടായത്, ഒരേ ഒരു തവണ മാത്രം. എൻ്റെ കുട്ടി അതാണ്. ആ കുട്ടിയെ പ്രഗ്നൻ്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് ബിസിനസ്സിൽ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുണ്ടായി. എനിക്ക് പുറത്തു പോയി ഞാനപ്പോൾ ഈ ബിസിനസ്സിനോടകം ഞാൻ ബിസിനസ്സൊക്കെ പഠിച്ചിരുന്നു. പഠിച്ച് മനസ്സിലാക്കി അതിലും കുറേ ആൾക്കാർ കള്ളത്തരങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങി. നിന്ന സ്റ്റാഫുകൾ അങ്ങനെ എല്ലാവരും ചേട്ടനെ ചതിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ബില്ലെഴുതുന്ന വരുന്ന കസ്റ്റമേഴ്സാണ് ബില്ലെഴുതുന്നതും പൈസ പെട്ടിക്കകത്തിടുന്നതും ബാലൻസ് എടുത്തോണ്ട് പോകുന്നതും എല്ലാം അവരാണ്. അപ്പം ഞാൻ ഈ അടുക്കളയിൽ അങ്ങനെ ഞാൻ നിന്ന് ശ്രദ്ധിക്കും, ഇതെന്താണ്. രാത്രി ഞായറാഴ്ചയൊക്കെ ഞാൻ നോക്കി ഇതെങ്ങനെയാണ്, ഇതൊന്ന് മനസ്സിലാക്കണമല്ലോ. അപ്പം നോക്കിയപ്പോൾ കാൽക്കുലേറ്റർ അടിച്ച് നോക്കിയപ്പോൾ മൊത്തം കള്ളത്തരമാണ്, കണക്കൊന്നും കറക്റ്റ് ആവുന്നില്ല. കിച്ചൺ സിങ്ക് വെച്ചിട്ടുണ്ട്, ഒരു ബോക്സിൽ 4 പീസാണെങ്കിൽ ഇത് 2 പീസേ ഉള്ളെന്ന് പറഞ്ഞിട്ട് എടുത്തോണ്ട് പോകും. ആ ബോക്സൊക്കെ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ 4 എണ്ണം ഉണ്ട്. അപ്പം ചേട്ടനെല്ലാം മൈൻഡ് ഇത് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് അത് വെച്ച് മുതലെടുത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഞാൻ ഈ ബിസിനസ്സിലേക്ക് പഠിച്ചു. 3 മാസം എടുത്തു ഞാൻ 10-3000 പ്രോഡക്റ്റുകളുടെ പേരും ഇത് പഠിച്ച് ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഠിച്ചു. പഠിച്ചപ്പോൾ എനിക്ക് അടുക്കളയിലൊന്നും നിൽക്കാൻ പറ്റിയിട്ടില്ല.